രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് bahrain ദിനാർ മൂല്യം വരുന്ന പതിമൂന്ന് സ്വർണ്ണ നെക്ലസുകൾ മോഷ്ടിച്ച ഒരു കേസിൽ ഒരു യൂറോപ്യൻ വനിതയും അവരുടെ ഭർത്താവും ഇവിടെ വിചാരണ നേരിട്ട് വരികയായിരുന്നു. ഈ ഒരു കേസിൽ നിർണായകമായ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ യൂറോപ്യൻ വനിതയ്ക്ക് മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. എന്നാൽ മതിയായ തെളിവുകളുടെ അഭാവത്തിൽ അവരുടെ ഭർത്താവിനെ വെറുതെ വിടാനുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവവും അതിനോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് അല്പം കൗതുകം തോന്നും. കാരണം മനാമയിലെ ഒരു ജ്വല്ലറിയിലേക്ക് ഈ ഭാര്യയും ഭർത്താവും ആഭരണങ്ങൾ വാങ്ങാൻ എന്നുള്ള രീതിയിൽ തന്നെ വരികയാണ്. ആ സമയത്ത് ഇവരുടെ കുട്ടികളെ കാറിൽ പുറത്തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവർ ഈ ഒരു ഷോപ്പിലേക്ക് വന്ന ശേഷം അവരുടെ ഡിമാൻഡിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ സെയിൽസ്മാനോട് ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ കാണിക്കുന്നത് ഈ സ്ത്രീയുടെ തൊട്ടടുത്തിരുന്നിരുന്ന ഇവരുടെ ഭർത്താവ് പോലും അറിയാതെ അവരുടെ ഡിസ്പ്ലേക്കായി കൊണ്ടുവച്ച പതിമൂന്ന് ആഭരണങ്ങൾ, പതിമൂന്ന് നെക്ലസുകളാണ് ഇവർ വളരെ പെട്ടെന്ന് തന്നെ പല തൂക്കത്തിലും പല മൂല്യത്തിലുമൊക്കെയുള്ള ഈ ആഭരണങ്ങൾ ഇവരുടെ ഹാൻഡ് ബാഗിലേക്ക് എടുത്തിടുകയായിരുന്നു. പിന്നീട് ഇങ്ങനെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും സി സി ടി വി പരിശോധനയിലുമൊക്കെയാണ് ഈ സ്ത്രീയാണ് കുറ്റവാളിയെന്ന് കണ്ടെത്തിയത്. അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇവർ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇങ്ങനെയുള്ള വിചിത്രമായ സംഭവങ്ങളും നമ്മുടെ ഇവിടുത്തെ ജ്വല്ലറികൾ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നൊന്ന് അറിഞ്ഞിരിക്കുക. ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പുകയിലയും അതുപോലുള്ള ഉൽപ്പന്നങ്ങളുടെയുമൊക്കെ പരസ്യങ്ങൾ യുവാക്കൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ബഹ്റിനിലെ ആരോഗ്യ വിദഗ്ധരും പുകയില വിരുദ്ധ സമിതിയുടെ പ്രധാന അംഗങ്ങളുമൊക്കെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. bahrain ആരോഗ്യ മന്ത്രാലയത്തിന്റെയും അതോറിറ്റീസിന്റെയും ഈ ഒരു നിലപാട് വളരെ പ്രശംസനീയമാണ്, ശ്രദ്ധേയമാണെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ഇതിനോടൊപ്പം തന്നെ നേരിട്ടുള്ള പുകയില ഉൽപ്പന്നങ്ങളല്ലെങ്കിലും ചൈൽഡ് ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞ് ഫ്ലേവേർഡ് ആയിട്ടുള്ള ചിലതരം ചൂയിങ്കം, ഇതിലൊക്കെ പുകയില ഉൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള പരസ്യങ്ങളും പ്രചരിപ്പിച്ചിരുന്നു. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലിനെ തുടർന്ന് നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തണമെന്ന് ഈ ഒരു ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ബഹ്റിനിലെ ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങളോട് അറിയിച്ചിരിക്കുകയാണ്. കർസഖാനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അടിപിടി കേസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഈ തൊട്ട് മുൻപുള്ള ഒരു ദിവസം അവിടെ ഒരു കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ ചില ആളുകൾ വരികയും ഈ വാങ്ങിയ സാധനത്തെ ചൊല്ലി അവിടെ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ഇത് വലിയ അടിപിടിയിൽ കലാശിക്കുകയുമായിരുന്നു, അതും നടു റോഡിൽ വെച്ച്. അങ്ങനെ ഈ ഒരു വഴക്കിനിടയിൽ ഈ കടയിലെ ജീവനക്കാർ സാധനം വാങ്ങാൻ വന്ന ഒരാളുടെ കാറ് നശിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ബഹ്റിനിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ക്യാപിറ്റൽ ഗവർണറേറ്റ് അവിടേക്ക് ലഭിച്ച പരാതികളുടെ എന്ന് പറയുമ്പോൾ വെള്ളക്കെട്ട്, നാശനഷ്ടങ്ങൾ, കൊതുക് ശല്യം തുടങ്ങിയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കംപ്ലയിൻറ്റ്സ് ആണ് ഇത്തരത്തിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത്തരം പ്രശ്നങ്ങളെ നേരിടാൻ അവരെങ്ങനെ സജ്ജമായി എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എട്ട് ഇൻസ്പെക്ടേഴ്സിനെ ഇതിനു വേണ്ടി മാത്രം നിയോഗിച്ചു. ക്യാപിറ്റൽ ഗവർണറേറ്റിന്റെ വിവിധ മേഖലകളിൽ ചെന്ന് നേരിട്ടും അല്ലാതെയുമൊക്കെ അന്വേഷിക്കാനും അതിനുവേണ്ട പരിഹാര മാർഗങ്ങൾ നൽകാനുമൊക്കെയായിട്ടാണ് ഈ ഇൻസ്പെക്ടേഴ്സിനെ നിയോഗിച്ചിരിക്കുന്നത്. ഒൻപത് പമ്പുകൾ, പതിമൂന്ന് ടാങ്കറുകൾ ഇവയുടെയൊക്കെ സഹായത്തോടു കൂടി വെള്ളക്കെട്ടുകൾ നീക്കം ചെയ്തു. അതുപോലെ കൊതുക് നിർമ്മാർജ്ജനത്തിനായും ഊർജിതമായ ശ്രമങ്ങൾ രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി ഇതിനു വേണ്ട കാര്യങ്ങളൊക്കെ പ്രത്യേകം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇതോടൊപ്പം അവർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.